വേൾഡ് ഹെൽത്ത് ഡേ എന്ന് പറയുമ്പോൾ ഒരു ശുഭകരമല്ലാത്തൊരു ന്യൂസാണ് ഇന്ന് നമ്മൾ കേട്ടത്, ഇന്നലെയും ഇന്നുമായിട്ട് കേട്ടത്. നമ്മുടെ പ്രദേശത്ത് പ്രസവത്തിൽ ഒരു സ്ത്രീ മരിക്കുന്നു, വീട്ടിൽ നിന്ന് പ്രസവിക്കുന്നു, സൂട്ടബിൾ അല്ലാത്ത രീതിയിലുള്ള ടെക്നിക്ക് ഉപയോഗിക്കുന്നു അക്യുപങ്ചർ എന്ന പേരിൽ. ആ ട്രീറ്റ്മെൻറ്റിനെ കുറ്റപ്പെടുത്താനല്ല നമ്മൾ പറയുന്നത്. അത്തരം രീതിയിൽ വീട്ടിൽ പ്രസവിച്ചിട്ട് കെയർ കിട്ടാത്ത ഒരു ലെവലിലേക്ക് നമ്മുടെ സാധാ ജനം എത്ത് എത്തിപ്പെടുന്നു. ജാതിയാവാം, മതമാവാം, അവരുടെ പ്രസ്ഥാനങ്ങളാവാം, എന്തൊക്കെ അതിൻ്റെ പിന്നിലുണ്ടെങ്കിലും നമ്മളൊക്കെ അതിന് ഉത്തരവാദികളാണ്. എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു? അധികാരികളുടെ അല്ലെങ്കിൽ ഡോക്ടേഴ്സ് ഇല്ലാത്തതിൻ്റെ പേരിലാണോ? സാമ്പത്തികം ഇല്ലാത്തതിൻ്റെ പേരിലാണോ? പ്രസവം എന്തുകൊണ്ട് ഗവൺമെൻറ് ആശുപത്രികൾ ഇഷ്ടം പോലെ പ്രൈവറ്റ് ആശുപത്രികൾ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ജില്ലയിൽ തന്നെ മെഡിക്കൽ കോളേജ് എല്ലാ സൗകര്യം ഉണ്ടായിട്ട് പോലും ജനങ്ങൾ എന്തുകൊണ്ട് ഇത്തരം വികൃതമായ മനസ്സിൻ്റെ ഉടമകളായിക്കൊണ്ട് ഒരിക്കലും അംഗീകരിക്കപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള പ്രസവം? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ജീവൻ നഷ്ടപ്പെടുന്നു, അതും അമ്മയുടെ ജീവൻ. എന്താണ് ശരിക്കുള്ള അവസ്ഥ? പണ്ട് കാലത്ത് ആളുകൾ പറയുന്നു, എല്ലാവരും പണ്ടൊക്കെ വീട്ടിലല്ലേ പ്രസവിച്ചിരുന്നത്, എന്തുകൊണ്ട് ഇപ്പോൾ ആശുപത്രിയിൽ പ്രസവിക്കണം? വീട്ടിൽ പ്രസവിക്കാം, ആശുപത്രിയിലൊക്കെ പ്രസവിക്കാം. പണ്ടൊക്കെ ജനങ്ങൾ പ്രസവിക്കാൻ വീട്ടിൽ ഒന്നുകിൽ മരിക്കും അല്ലെങ്കിൽ രക്ഷപ്പെടും എന്ന് പറയുന്നൊരു സ്റ്റേജായിരുന്നു വീട്ടിൽ പ്രസവിച്ചിരുന്ന കാലത്ത്. അതിൽ നിന്നൊക്കെ എത്രയോ മാറി അത് പുരോഗമിച്ചു. ഒരു സ്ത്രീയുടെ പ്രസവം കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ആദ്യത്തെ കരച്ചിൽ, ആ കുട്ടിക്ക് ഓക്സിജൻ കിട്ടേണ്ട സമയം, അതൊക്കെ ഡിലേ ആവുന്നതിനനുസരിച്ച് ആ കുട്ടിയുടെ വളർച്ച എത്രമാത്രം ബുദ്ധിമുട്ടിലേക്ക് പോകുമെന്നറിയോ? ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ഒരു ശാസ്ത്രീയ രീതിയിൽ ചികിത്സിക്കുന്നതും പ്രസവിക്കുന്നതും അത് തീർത്തും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഈ ലോകാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്, സാമ്പത്തികപരമായിട്ടോ മറ്റേതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇത്തരം കാര്യങ്ങളിലോ അതല്ലെങ്കിൽ ഏത് ചികിത്സയിലുണ്ടെങ്കിലും ആ almas ആശുപത്രി പോലത്തെ ഒരു ആശുപത്രി ഇവിടെ ഉണ്ടാവുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കാം. സാമ്പത്തിക സാമ്പത്തികത്തിൻ്റെ പേരിൽ മാത്രമല്ല, ആരെങ്കിലും നോക്കാൻ സംരക്ഷണം കൊടുക്കാൻ ആളുകളില്ലാത്ത പാവപ്പെട്ടവരുണ്ടെങ്കിൽ അവരെയും ഞങ്ങൾ ഏറ്റെടുത്ത് സംരക്ഷിക്കും. ഈ ലോകാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതാണ്. ഞങ്ങളുടെ നമ്പർ, ഫോൺ നമ്പർ, ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് ബുദ്ധിമുട്ട് സമയത്തും നിങ്ങൾക്ക് വിളിക്കാം. ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ടാകും.